നമുക്ക് സ്വന്തമായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അത് കാണാൻ നമുക്ക് പോയാലോ? അപ്പോൾ വരൂ ഗൈസ്, നമുക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതൊരു രാവിലെ സമയമാണ്. അപ്പം നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകാം. ഇതാണ് വീട്, വീട്ടിൽ നിന്നുള്ള വഴിയാണിത്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് വെള്ളച്ചാട്ടം കാണാൻ പോകുന്നു ഗൈസ്. പിന്നെ ഇവിടെ അമ്മയുടെ കുറച്ച് ചെടിയും പിന്നെ ഈ മറ്റേ മെഡിസിനൽ പ്ലാന്റ്സും ഒക്കെയാണ് കൂടുതൽ. നട മുറ്റത്ത് റോഡി വരെ ജമന്തി വെളുത്ത് നിൽക്കുകയാണ്. കണ്ടോ, ഇതാണ് ആ റബ്ബറും തോട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, ഞങ്ങളുടെ റബ്ബറാണ്. പപ്പായാണ് തന്നെയാണ് ഫുൾ വെട്ടുന്നത്. ഇത് കോഴിക്കോടാണ്. പിന്നെ ഇതെന്താ ഇവിടൊക്കെ, ഇവിടെ ഞങ്ങളുടെ വണ്ടി തിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. റോഡെന്ന് പറയുമ്പോൾ ഇച്ചിരി മോശം, ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയണ്ടോ. പിന്നെ ഇവിടെ എല്ലാം കുറച്ച് നിങ്ങൾക്ക് കാണുമ്പോൾ ചെടികളായിട്ട് തോന്നും, പക്ഷെ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള സസ്യങ്ങളാണ്. നമ്മൾ ചവിട്ടി നടക്കുന്നത് പോലും അങ്ങനെ ഔഷധ ഗുണങ്ങളുള്ള ചെടികളാണ്. പിന്നെന്താ, മിക്ക പൂക്കളൊക്കെ കാണാനാണേലും നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പൊ ചിലപ്പോ എനിക്കിതിന്റെ പേരറിയത്തില്ലെങ്കിലും ഇതൊക്കെ കണ്ടോ, അമ്മയ്ക്കും പപ്പായ്ക്കും ഇതിന്റെ പേര് കൃത്യമായിട്ടറിയാം. ഞാൻ അവരോട് ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. പിന്നെ കുറച്ചൊക്കെ എനിക്കറിയാം കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഉറുമ്പുകളില്ലേ, ഉറുമ്പുകൾ ഇങ്ങനെ മണ്ണ് മാറ്റി മാറ്റി വെക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല ചോക്ലേറ്റ് പൊടി പോലില്ലേ കണ്ടിട്ട്, ഒരു പ്രകൃതിയുടെ ഒരു കാഴ്ചയാണ് ഞങ്ങൾ. അതേലെ കൊടിയാണ് കേട്ടോ, വെറ്റക്കൊടിയല്ല, നമ്മുടെ കുരുമുളക് കൊടി. പിന്നെ നമ്മളിതാ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തി. ഇങ്ങനെ ഇതാണ് എൻ്റെ വീട്ടിലോട്ട് ഇറങ്ങുന്ന റോഡാണ് കേട്ടോ ഇത്. ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ വഴിയിലൊക്കെ നോക്കൂ, പാഷൻ ഫ്രൂട്ട് കിടക്കുന്നതാണ് കണ്ടോ, പാഷൻ ഫ്രൂട്ട് കിടക്കുന്നതാണ്. അത് ഈ മരത്തിലുണ്ട്. ഈ മരത്തിൽ നിറച്ചും പാഷൻ ഫ്രൂട്ടാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുന്ന കാണാം. പച്ച, ചിലപ്പോൾ കുരങ്ങന്മാരൊക്കെ വന്ന് വീഴ്ത്തിയിടാറുണ്ട്. പിന്നെ ഇത് കാട്ടുകാപ്പി എന്നൊക്കെയാണ് പറയുന്നത് ഇതിനെ. നിങ്ങൾ ഈ പൂവും മൊട്ടുമൊക്കെ കണ്ടോ? കണ്ടോ, അതിൻ്റെ പൂവൊക്കെ ഒരു വെറൈറ്റി പൂവാണ് കണ്ടോ. കണ്ടോ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? ഇനിയിപ്പം ആ വെള്ളത്തിൻ്റെ ഒരു സൗണ്ടായി തുടങ്ങി. ഇതുണ്ടോ, ഈ ഇതുപോലുള്ള വലിയ കല്ലാണ് ഞങ്ങളിവിടെ പഞ്ചായത്തിൽ കൊടുത്തായിരുന്നു. പക്ഷേ ഈ റോഡൊന്നും സെറ്റായില്ല. ഇത് ഞങ്ങൾ തന്നെ കുറച്ച് സെറ്റപ്പൊക്കെ ആക്കിയതാണ്. പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതൊന്നും നമ്മൾ നട്ടു വെച്ച ചെടികളല്ല, കാട്ടിലെ ബോൾസ് എന്ന് പറയും ഇത്, കാട്ടിലെ ബോൾസാണ്. പിന്നെ ഇതൊക്കെ കണ്ടോ, ഞാൻ കാണിച്ചിട്ടുള്ള കീഴാർനെല്ലി നിൽക്കുന്നുണ്ടോ, കീഴാർനെല്ലി. പിന്നെ തൊട്ടാവാടിയുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇപ്പൊ ഇവിടുത്തെ വെള്ളമൊക്കെ കുറഞ്ഞു കേട്ടോ. കണ്ടോ, ഇതുപോലൊരു വലിയ തോട് കടന്നിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് എത്തേണ്ടത്.
കണ്ടോ, മലവാഴ എന്ന് പറയും, കല്ലുവാഴ. ഇതിൻ്റെ എന്താ വാഴപ്പഴത്തിനകത്ത് നിറച്ച് ഇതാണ്, കുരുവാണ്. അതുകൊണ്ടാണ് ഇതിനെ കല്ലുവാഴ, മൂത്രത്തിൽ കല്ലിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ കല്ലുവാഴ. അപ്പോൾ ഇതായിരുന്നു ആ വെള്ളച്ചാട്ടം. ഞാൻ എൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം വെള്ളം കുറഞ്ഞു, മഴയുടെ ഒരിത് കാരണം കുറഞ്ഞു. മഴ പെയ്തപ്പോൾ നല്ല വെള്ളച്ചാട്ടമായിരുന്നു. നോക്കൂ, ഇതാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ സാധനം. ഇവിടെ ഫുള്ള് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടോ, സൂം ചെയ്ത് കാണിക്കാം. എന്തോരം വാഴയാണ് നിൽക്കുന്നത് നോക്ക്. വാഴയാണ് ഫുള്ള്. പിന്നെ ഇതെല്ലാം ഫുള്ള് കാടാണ് കണ്ടോ. ഇപ്പം മഴ പെയ്തതുകൊണ്ട് നല്ല തഴച്ച് വളർന്ന് നിൽക്കുകയാണ്. ഇത് കാപ്പിയാണ് കേട്ടോ, കാപ്പി കാപ്പി കാപ്പിക്കുരുവിൻ്റെ കാപ്പിയില്ലേ, അതാണ്. പിന്നെ ഓമമരമുണ്ട്. വീണ്ടും നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ വീട് നമുക്ക് അവിടെ നമ്മളിപ്പോൾ വന്ന ആ കോഴിക്കോടൊക്കെ കാണാൻ പറ്റും കണ്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങുന്നത്. ഞാൻ ഇതുവഴിയൊക്കെ സ്കൂട്ടി കൊണ്ട് ഇറങ്ങാറ്. ഇച്ചിരി എന്താ കണ്ടാൽ നമുക്ക് പേടി തോന്നുന്ന പോലുള്ള ഒരു സ്ഥലം എന്ന് വേണേൽ പറയാം. അതാണ് പറഞ്ഞത്, പുതുതായി നമുക്കത് ഒരു പേടിയായിട്ട് തോന്നത്തില്ല, പുതിയതായിട്ട് വരുന്നവർക്ക് അതൊരു പുതു പുതു എന്താ പേടിയായിരിക്കും. ഇതാണ് ആ വെള്ളച്ചാട്ടം കണ്ടോ, കളകളകളായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വെള്ളം കുറഞ്ഞു. ഇതിൻ്റെ വലിയ വെള്ളം വരുന്ന Video ഞാൻ ഇട്ടിട്ടുണ്ട് ഷോർട്സിൽ, കാണാൻ പറ്റുന്നവർ പോയി കാണുക. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ വലിയ മരമുണ്ട്. പപ്പ പറയും ഇവിടെ വന്ന് നിൽക്കരുത്, ആ മരക്കൊമ്പ് ഒടിഞ്ഞു വീഴുമെന്ന് പറയും. ഒരു ദിവസമാണെങ്കിൽ ആ മരക്കൊമ്പ് കണ്ടോ, ഒരു ദിവസം ഏട്ടനും ചേച്ചിയും കൂടെ ഇതുവഴി പോകുമ്പോൾ ആ മരക്കൊമ്പിൽ ഒരെണ്ണം ഒടിഞ്ഞു വീണായിരുന്നു. പിന്നെ പിന്നെന്താണ് ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇവിടുത്തെ കടച്ചക്ക, കടച്ചക്ക എന്ന് പറയും. അല്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെ ഞങ്ങൾ ചീമച്ചക്ക എന്നാണ് പറയുന്നത്, ചിലയിടത്തൊക്കെ കടച്ചക്ക എന്ന് പറയും. അതിൻ്റെ മരമാണ് കേട്ടോ അത്. അവിടെ രണ്ടെണ്ണം നിൽപ്പുണ്ട്. പിന്നെ അവിടെ ഒരു വീടുണ്ട് കേട്ടോ. ഇത് പിന്നെ സീതത്തോട്ടിലേക്ക് പോകുന്ന ഇവിടം തൊട്ടൊരു ചെറിയ കോൺക്രീറ്റ് അങ്ങോട്ടേക്ക്, അവിടുന്ന് അങ്ങോട്ടാണ് റോഡ്. ഈ വെള്ളത്തിൽ കൂടെ ഞാൻ കടന്ന് കയറി കാണിക്കാം. കണ്ടോ, ഒരു വഴുവഴുക്കുള്ള ഒരു റോഡാണ് കണ്ടോ, ഇങ്ങനത്തെ ഒരു റോഡാണ്. ഫുൾ മഴ പെയ്ത് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഗൈസ്, ഇതാണ് കാട്ടിലെ കാഴ്ചകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോസ് വീണ്ടും വന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.